പ്രിയപ്പെട്ടവരെ, പുതിയ സൃഷ്ടിയായിരിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു മൂന്ന് തലങ്ങളുണ്ട്. ഒന്ന്, നീ ക്രിസ്തുവിന്റെ സ്വന്തമായിരിക്കുക എന്നാണ് അർത്ഥം. നീ പുതിയ സൃഷ്ടിയായിരിക്കുക എന്ന് പറഞ്ഞാൽ നീ ക്രിസ്തുവിന്റെ സ്വന്തമായിരിക്കുക. നീ ഇപ്പോൾ ആരുടെ സ്വന്തമാണ്? നീ ആരുടെ അടുത്തായിരിക്കുന്നത്? അതുറപ്പാണ്. ആരുടെ സ്വന്തമാണെന്നുള്ളതിന് ഉറപ്പില്ല. ഹാലേലുയാ, ഹാലേലുയാ. ഇതേ രണ്ട് പരിചയമില്ലാത്ത ആളുകള് പള്ളിയിൽ വന്നു. അയാൾ ഒപ്പിട്ടു, അതിന്റെ താഴെ മറ്റേയാൾ ഒപ്പിട്ടു. അന്നു മുതൽ അവർ പരസ്പര സ്വന്തമാണ്. കല്യാണത്തെ കുറിച്ചാ പറഞ്ഞത്. അന്നു മുതൽ ഭർത്താവിന്റെ എല്ലാ സ്വത്തിനും അധികാരമുള്ള ആളായി മാറി. ഭാര്യ ഭാര്യയുടെ എല്ലാ സ്വത്തിനും അധികാരമുള്ള ആളായി മാറി ഭർത്താവ്. ഇതാ ക്രിസ്തുവിന്റെ അടുക്കൽ വന്ന് കർത്താവിന്റെ തിരുസന്നിധിയിൽ മാമോദീസയിലൂടെ, ഈശോയെ ഞങ്ങൾ നിന്റെ സ്വന്തമാണ്, നിങ്ങ നീ ഞങ്ങളുടെ സ്വന്തമാണ്, പുതിയ സൃഷ്ടിയായി മാറുന്നതിന്റെ ഒന്നാമത്തെ തലമാണ് സ്വന്തമായിരിക്കുക. I belong to Christ. അങ്ങനെ സ്വന്തമായിരിക്കുന്നതോടുകൂടി പൂർണ്ണത പ്രാപിച്ചോ? ഇല്ല. രണ്ടാമതായി നിങ്ങൾ ക്രിസ്തുവിനാൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. സ്വന്തമാക്കിയ ആളെയാണ് പിന്നെ ദൈവം തന്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് രക്ഷിച്ചെടുക്കുന്നത്. കൈയടിച്ച് നന്ദി പറയാം. അപ്പോൾ ആദ്യം സ്വന്തമാകുന്നു, പിന്നെ രക്ഷ പ്രാപിക്കുന്ന വിധത്തിൽ നിന്നെ അവിടെ നിന്ന് വിശുദ്ധീകരിക്കുന്നു. രണ്ട്. മൂന്നാമതായി നിങ്ങൾ ക്രിസ്തുവുമായി ഐക്യപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവുമായി നിങ്ങൾ ഐക്യപ്പെട്ടിരിക്കുന്നു. സ്വന്തമായതുകൊണ്ട് മാത്രം കാര്യമില്ല, രക്ഷിക്കപ്പെട്ടത് കൊണ്ട് മാത്രം കാര്യമില്ല. നമ്മൾ എത്തേണ്ട ഒരു മൂന്നാമത്തെ തലമുണ്ട്. ആ തലമാണ് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ക്രിസ്തുവുമായി ഒന്നായി തീർന്നിരിക്കുന്നു എന്ന് പറയുന്ന തലം. ആ തലത്തിലാണ് നിങ്ങൾ പുതിയ സൃഷ്ടിയായി മാറിയിരിക്കുന്നത്. ക്രിസ്തു അവിടെയും ഞാൻ ഇവിടെയുമായിരിക്കുന്ന തലത്തിൽ പൂർണ്ണതയില്ല, പുതിയ സൃഷ്ടിയില്ല.